ഹലോ, ഇന്ന് ഇത് ഭയങ്കര നാണം കുണുങ്ങിയാന്നല്ലേ ഇന്ന്. ഒച്ചത്തിൽ പറയാറാ, സൗണ്ട് പറഞ്ഞേ.
Welcome back to channel.
Welcome back to
Channel.
okay. എടി നല്ല സുന്ദരി കുട്ടിയാനല്ലേ നോക്കിയേ, എടുത്തേക്കാന്ന്.
മരുന്ന്.
ആ വാക്സിൻ എടുക്കാൻ വേണ്ടി. അപ്പം മേതുട്ടിക്ക്
ആ മേതൂട്ടിക്ക് വിളിക്കുന്നുണ്ട്. മേതൂട്ടിക്ക് അഞ്ച് വയസ്സായി. അപ്പൊ അതിന്റെ വാക്സിൻ എടു ആ അതെ.
ആ ആരോ ഒരു കോളുണ്ട് നോക്കിയേ.
ആ ശാന്തേച്ചി, ആ ഇറങ്ങി. ഓക്കെ. അപ്പൊ പിന്നെ മേതൂട്ടിക്ക് വാക്സിൻ എടുക്കാൻ പോവേന്നെ.
ആ
അത്ര മണി വരെ ഉണ്ടാവില്ല. ഇവിടെ ഹെൽത്ത് സെന്ററിലാണ്.
ആ
ഇറങ്ങിയോന്നാ ചോദിക്കുന്നത്. രണ്ടു മൂന്നോട്ടായി വിളിക്കുന്നു.
ആ
അപ്പൊ നമുക്ക് പോവാ തോന്നുന്നു അല്ലേ? ബാക്കി നമുക്ക് അതെ
അതെ അതെ, അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വിളി. മേതുട്ടി എത്ര വയസ്സായി അറിയാ? അപ്പൊ ശ്രദ്ധിക്ക്, അഞ്ച് വയസ്സിന്റെ വാക്സിൻ എടുക്കാൻ പോയിന്ന് മേതുട്ടി ഇന്നല്ലേ? പോവാ, പേടിണ്ടാ? ഇല്ല.
വേട്ടെന്ന് പറഞ്ഞാല്
ജ്യൂസ് ജ്യൂസ് കഴിഞ്ഞ പ്രാവശ്യം തന്നില്ലേ?
അറിയില്ല എങ്ങനെയാന്ന് നമ്മക്കറിയില്ല. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നാന്നിട്ടാ.
നമുക്ക് നോക്കാം.
മിനിയാന്ന് എനിക്ക് സ്കൂളിൽ നിന്ന് ഒരു ഗുളിക കിട്ടി.
അതെയാ, ശരിക്കും പറഞ്ഞാ മേതുട്ടി മേതുട്ടിക്ക് അറിയില്ല.
പണ്ട്
നമുക്ക് ഏതായാലും അടുത്തേക്ക് പോവാ അല്ലേ?
പോവാം പോവാം.
അടിയിൽ കാണാം.
അതെ ചൂട്ടൻ വരുന്ന ഈ ചൂട്ടൻ അതിലേ വരുന്നുണ്ട് കണ്ടാ. ഏ അതിലേ വണ്ടിന്ന് വരുന്നത്. മടിയിലിരുത്താം.
നല്ല മോളാണല്ലോ.
ഇല്ലേ, ഇത് വേ വേദന എടുക്കൂല.
മോളെ പേരെന്താ? പേരെന്താ? പേരെന്താ മോളു? കഴിഞ്ഞടാ, കഴിഞ്ഞ കഴിഞ്ഞു
ഇതാ കഴിഞ്ഞ കഴിഞ്ഞ കണ്ട വേദന എടുക്കൂല,
കഴിഞ്ഞ മോളെ, കഴിഞ്ഞു.
വേദന എടുക്കൂല. പോയില്ലേ? വാ എണീക്കാനാണ്. ഇത് വേദന എടുക്കുന്നുണ്ടാ? കഴിഞ്ഞില്ലേ? വാ പിടിക്കണേ, അമ്മ എടുക്കാല. ആ ആ
ഇച്ചൂട്ടിന് വേദന എടുത്തിനാ? കണ്ടാ ഇച്ചൂട്ടൻ കരയുന്നൊന്നുമില്ല.
കണ്ടാ
നോക്കിയാ ഇച്ചൂട്ടൻ അടിപൊളിയായിട്ട് പുളിയെല്ലാം എടുത്ത്.
മേത് മാത്രം കരച്ചില്.
മേത് മേത് കരയുന്നു. മേത് മേതിനെ കാണിക്കണ്ടെന്ന്.
മേതിനോട് മരുന്ന് കുടിക്കാന്നാ പറഞ്ഞ. ഇച്ചോട്ട് ഇന്ന് അങ്കമ്പാടി പോകുന്നുണ്ടാ?
ഇച്ചൂട്ടാ
അങ്കമ്പാടി പോകുന്നുണ്ടാ?
അങ്കവാടി പോകുന്നുണ്ടാ?
പോകുന്നില്ല ഇന്ന് അങ്കമ്പാടിയില്. കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നാ പറഞ്ഞു നീ.
ഉണ്ടാക്കണ്ടേ?
ഏ
ശരി, ഇത് മഴയത്ത് ഉണ്ടാക്കാം.
മടിയായല്ലേ?
ഇച്ചൂട്ടൻ അടിപൊളി. ഇച്ചൂട്ടൻ അതൊന്നും പ്രശ്നമല്ല അല്ലേ?
രണ്ട് രണ്ട് തണ്ണിയുടെ
അപ്പൊ മേതൂട്ടിക്ക് അഞ്ച് വയസ്സിന്റെ ഇഞ്ചക്ഷൻ വെച്ചു അല്ലേ മേതൂട്ടി?
വാക്സിൻ എടുത്തു. മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ.
മേതൂട്ടി ദേഷ്യത്തിലാണ്.
മേതൂട്ടി കരഞ്ഞിട്ടൊന്നുമില്ല അല്ലേ?
മേതൂട്ടിയോട് ഉം മേതൂട്ടിയോട് സീനാട്ടം പറഞ്ഞു പിന്നെ ഇഞ്ചക്ഷൻ വെക്കൂലാന്ന്.
എന്താ മേതൂട്ടി ദേഷ്യത്തിലാ? മേതൂട്ടി ഒന്നും നോക്കുന്നില്ല. മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടാ,
മേതൂട്ടി നോക്കറൊന്ന് ഇല്ല, ഓള് നോക്ക്, ഓളെ ഓള് നോക്കുന്നു.
പറ നിന്റെ ഫ്രണ്ട്സ്
ഓള് ഇവിടെ സൈഡിൽ കണ്ട അത് ഓള് മാങ്ങ ഓളെ ഫ്രണ്ട് ഓക്ക് മാങ്ങ കൊണ്ട് കൊടുത്തയാന്ന് കാത്തു.
എടുത്ത് അത് അത് കാണിച്ചേ.
എന്നിട്ട് അതെടുത്തിട്ട് ഓള് മുഖത്ത് വെച്ചു.
ആ
അതിന്റെ ചെനിയായിട്ട് പൂട്ടിയിട്ടേ ഇല്ലത് മുഖത്തല്ലേ മേതു?
മൂന്ന് മാങ്ങ ഇട്ടിട്ട് ഇങ്ങനെ അതിന്റെ ചെന.
അത് അതിങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ അപ്പൊ അതിന്റെ ചെന മുഖത്തായി.
ആ ആ ഇപ്പൊ ചൊടിയായിട്ടില്ലേ മേതൂട്ടി.
ഒക്കെ ഇനി ഒരു മഞ്ചു മണിച്ചെടുത്ത ചൊടി മാറും.
ആ ഇപ്പൊ നമുക്ക് മേതൂട്ടി ഒന്ന് സന്തോഷമാകുമ്പോഴേക്ക് പോകാം. അപ്പം മണിക്കൂട്ടനെ നമുക്ക് ഇപ്പൊ കൂട്ടാൻ പോണം.
അതെ, മണിക്കൂട്ടിന് ഇനിയിപ്പൊ ആയി വരാം. മണിക്കൂട്ടിന് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് വയസ്സായി. പത്ത് വയസ്സിന് ഇഞ്ചക്ഷൻ എടുക്കാനായി അല്ല മേതു?
മേതൂട്ടി ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല, ചൊടിയിലായിരുന്നു.
ഇപ്പൊ അമ്മക്ക് മേതു വണ്ടി എടുക്കുന്ന.
വണ്ടി എടു.
അപ്പൊ നമ്മളാ മണിക്കൂട്ടൻ ഇതാ കൂട്ടിയിട്ടുണ്ടേ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു വലിയ മഴ കഴിഞ്ഞു അല്ലേ?
അതെ.
ഇപ്പം കുറച്ച് ആ വലിയൊരു മഴ കഴിഞ്ഞു.
അതിനെക്കാട്ടിയ മുന്നേ ആടി ഉണ്ടായി വലിയ മഴ.
എന്നിട്ട് നമ്മള് നേരെ ഇപ്പം പോന്ന് മേതുവാവക്ക് ഒരു കമ്മലെടുക്കാൻ വേണ്ടിട്ട്.
മേത്
അപ്പൊ മേതോട്ടി അതെ കമ്മലെടുക്കാൻ, കമ്മല് വാങ്ങാൻ.
കമ്മലെടുക്കാനല്ല, കമ്മല് വാങ്ങാൻ.
ആ കമ്മല് അല്ല, മേതുവിന് കമ്മല് വാങ്ങാനാ പോന്നേ.
കമ്മലെടുക്കുകയില്. ആ
അപ്പൊ മേതൂട്ടി സ്കൂളിൽ പോകുന്ന സമയത്തേ മേതുവിന് ഒരു കമ്മലുണ്ടായിന്, അതിന്റെ ബാക്കിൽ താണി എടിയോ കളഞ്ഞു. അന്ന് തൊട്ടിട്ട് നമ്മളിതാ ഫാൻസി കമ്മല ഇട്ട് കൊടുക്കുന്നുണ്ടായിനി.
അമ്മേ,
അപ്പൊ അത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്താകുമ്പോ മേതുവിന് ചെറിയൊരു ചൊറിച്ചില് പോലെയും ഒരു ഇതെല്ലാം ഇതാ ഇതാണ് മേതൂട്ടിന് ആ പൊള്ളിയത് കണ്ട മാങ്ങച്ചനെ വെച്ചിട്ട് പൊള്ളിയത്.
ആ ഇപ്പൊ ചിരിച്ചു.
പണ്ട് ഈടി ഉണ്ടായിനി, ഇപ്പുറത്തുണ്ടായിനി, ഇപ്പുറത്തുണ്ടായിനി.
ആ മാങ്ങ മാങ്ങ ചെനയാക്കിയത്.
മാങ്ങാക്കാലം കഴിയുമ്പോ ഒക്കെ എല്ലാ വർഷവും ഒരു ചെനി ഉണ്ടാവും മുഖത്ത് അല്ല മേതു? അതിന്റെ പാ വേണ്ട പണി പറ മേതു, സമയമില്ല മേതു. വരുന്ന വഴിക്ക് നമ്മള് ചെരുപ്പ് എടുക്കാൻ വേണ്ടി കേറി. കാരണം സ്കൂളിൽ പോകുമ്പോ ഇനിയിപ്പോ ഷൂ നടക്കൂലല്ലോ, മഴയല്ലേ. അതുകൊണ്ട് രണ്ടാൾക്കും ചെരുപ്പ്. മണിക്കൂട്ടിന് വേഗം കിട്ടിയേ, പക്ഷെ മേതൂട്ടിക്ക് ഇപ്പോഴും തപ്പുന്നുണ്ടത്രേ. ഇതാ മണിക്കൂട്ടിന് പെട്ടെന്ന് ചെരുപ്പ് ഓക്കെ ആയി. മേതൂട്ടിക്ക് ഇനിയിപ്പൊ സമയം എടുക്കും. വേഗം ചെരുപ്പെടുത്താ വേഗം ഭക്ഷണം കഴിക്കാം.
ചെരുപ്പിന് വന്ന എന്റെ വേഗം.
മണിക്കൂട്ടിന് വേഗം കിട്ടി, കാരണം ഡിമാൻഡ് ഇല്ലല്ലോ അധികം.
മണിക്കുട്ടി സെറ്റായല്ലോ മണി. മണിക്കുട്ടന് അധികം ഡിമാൻഡൊന്നുമില്ല. മണിക്കുട്ടൻ്റെ സെറ്റായി.
മേധുവിന് ഇവിടുന്ന് ഫുള്ള് ഷൂവാ എടുക്കുന്നു, മറ്റേ വർക്കെല്ലാം ഏ ആ ഫാൻസി ടൈപ്പ് ഓള് എടുക്കുന്നു.
മേതൂട്ടിക്ക് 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 ഫാൻസിയിലേക്കാണ് നോട്ടം. ഫാൻസി, ഈ ഫാൻസി ടൈപ്പിലേക്ക്.
പക്ഷെ സ്കൂളിൽ അത് പറ്റൂലല്ല. പിന്നെ ഇപ്പവും മേടിച്ച് ആ സമയത്ത് മേടിക്കല് നടക്കൂല.
അതെ മേതൂട്ടി വാ.
രണ്ടും കൂടെ ഒന്നിലായി.
മേതൂട്ടി ഫാൻസി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക.
ആങ്കിളിട്ട് തരും.
ഞാനിട്ടെന്നാ മതിയോ?
ആ കൈ വേദന എടുക്കുന്നുണ്ടാ? ഇതൊന്ന് തിരിഞ്ഞു തന്ന മേതു.
അതല്ല അമ്മേന്റെ ഇത്.
ഇത് വേദന എടുക്കൂല മേതു.
വേദനിക്കുന്നില്ല.
ഇങ്ങോട്ടൊക്കെ മേതു നോക്കി മേതു.
രസമുണ്ട്, രസമുണ്ട്. പക്ഷേ ഈ സൈഡ് താഴേക്കല്ലേ വേണ്ടത്?
മേതുട്ടിക്ക് കമ്മലെടുത്തു. അങ്ങനെ ഇതാ
മേതൂട്ടിന്റെ കമ്മലാണ് ചെയ്തോട്ടി
ഇഷ്ടപ്പെട്ടെടുത്തതല്ലേ മേതു?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ പറയുന്ന ഇനി ധൃതി പറയുമ്പോ കൊണ്ടിടണം ഇന്റർലോക്കില്.
എടുത്ത്
ഞാൻ ഇന്റർലോക്കിലൊന്നും കൊണ്ടുവന്നില്ല.
പിന്നെ ആരാ കൊണ്ടിട്ടേ?
ഞാൻ പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഇടൂല.
ഫ്രഷ് ഇടില്ല. ഇവിടെ ഇരിക്ക, എനക്കിത് എടുക്കാൻ പറ്റുന്നില്ല.
അതല്ലേ ഞാൻ പറഞ്ഞു
ആ
എടുത്ത് കാണിച്ചേ.
കൊടിയെടുക്കണം.
നല്ല ഭംഗിയുണ്ടോ?
നല്ല ഭംഗിയുണ്ടാ.
എന്റെ കയ്യിലാർക്കെങ്കിലും
മേതുവിന് ഇഷ്ടായിട്ടില്ലേ ഇത്?
ആ മേതൂട്ടിക്ക് ഇപ്പൊ ഇനി കയ്യിൽ മുട്ടാൻ പാടില്ല, ഇഞ്ചക്ഷൻ എടുത്ത്.
പനി വരുന്നുണ്ട് ചെറിയ.
അതല്ലേ?
ഉം ശരിയായി കിട്ടി, ശരിയായി കിട്ടി. നല്ല ശരിയാക്കാൻ വേണ്ടിട്ട് അതിന് വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല പോലും.
അതെയാ. അപ്പൊ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ മുന്നത്തെ.
അപ്പൊ അവരാണ് അതിന് കംപ്ലൈന്റ് ഒന്നുമില്ല. ഷോക്ക് അടിക്കുന്നുണ്ട് ചെരുപ്പ് ഇടുക.
ഉം.
പിന്നാന്ന് വെച്ചാ ഇതായില്ലേ, മൂന്നാല് വർഷമായില്ലേ.
മൂന്നാല് വർഷം നമ്മ
അപ്പൊ ഇനിയിപ്പം അത്രയും നിക്കൂല.
അങ്ങനെ നമ്മള്
സാധനമെല്ലാം മേടിച്ച്
വേഗം സാധനങ്ങളിൽ
അപ്പം
വീട്ടിലെത്തി.
വീട്ടില്
വീട്ടിലേക്ക് ആ മേതൂട്ടിക്ക് ബാഗും ബോക്സും.
ഫസ്റ്റ് ബോക്സ്. എന്റെ ബോക്സിന്റെ പ്രത്യേകത എന്താണെന്നറിയാം?
ഇവര് ഓരോരാളെ സാധനം ഓരോരാള് കാണിച്ചു തരത്ത്.
നോക്കണേ, എന്റെ ബോക്സില് ഇപ്പം ഇതാ ഇത് ഞാൻ പറഞ്ഞുതരാം. രണ്ട് കള്ളി. ഇതെന്തിനാന്നറിയാം? ഇതെന്തിനാന്നറിയാം?
എന്തിനാണ്?
ഇത് കണ്ട, ഇവിടെ ഒരു വിരിക്കേണ്ട സാധനം. ഈ വിരിച്ചിട്ട് ഇവിടെ ഒരു റൈറ്റിംഗ് പാഡ് ഉണ്ട്. ഇത് ഊരിയിട്ട് ഈല് എഴുതി,
എനിക്ക്
ഉം.
എന്നിട്ട് ഇത് ഇതിലേക്ക് ഇടുക.
ഏ
ഇങ്ങനെ വായിക്കുക.
സെറ്റപ്പ് ആണല്ലോ മണിക്കുട്ടാ, അടിപൊളിയാന്നല്ല.
ഉം. മേതൂട്ടിന്റെ
എന്റെ അങ്ങനെ
ഏ എന്താണ്?
സൂപ്പറാണേ.
എന്റെ അങ്ങനെയൊന്നുമില്ല.
പക്ഷെ മേതൂട്ടിന്റെ അടിപൊളിയാണ്.
ആ പിന്നെ നിന്റെ എന്താ ഇല്ലത്?
മേതൂട്ടിന്റെ ഷാർപ്നർ ഉണ്ട്.
മേതൂട്ടിന്റെ എന്താ ഇല്ലത്? പിന്നെ മേതൂട്ടി
ഇതാ ഇതാ
മേതൂട്ടിന്റെ ഷാർപ്നർ ഉണ്ടല്ലേ?
ഉം.
എന്റെ ഇല്ല.
ഇതാ ബാർബി, സൂപ്പർ ബാർബി ഉണ്ട്, ഇപ്പുറത്തെ കള്ളിയുണ്ട്.
അയാൾ രണ്ട് സാധനമുണ്ട്.
അടിപൊളിയാ മേതൂട്ടിനെ എനക്ക് ഇഷ്ടം.
ഇറങ്ങിയില്ലതല്ലേ? വേറെ വഴിയില്ലാത്തോണ്ടാണ് പ്രിയ അല്ലേ?
ഇത് ഇത് മേതൂട്ടിന്റെ കൊട. ആര് കണ്ടിന് ഇങ്ങനത്തെ നല്ല അടിപൊളി ബാർബി കൊട?
ഞാനില്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സർപ്രൈസ് ആയിട്ടാണ്, അല്ലാണ്ട് വേറൊന്നിനുമല്ല.
ഇപ്പൊ കൊട തുറന്നുതരാൻ ആള് വേണ.
അയ്യോ, ആ ഇങ്ങനെ വന്ന്
വാവ് ബാർബി,
എല്ലാം
എൽസ
ഓയ് ബാർബി, ബാർബി ഗേൾ.
സൂപ്പർ. ബാർബി കൊട
എൽസ.
എൽസിയാ?
ആ ബാർബിന്റെ ഫ്രണ്ടാണ് എൽസ.
ഇതാ അതേ എൽസി. ഇത് എൽസിയാ മേതു.
അതെയാ? അതല്ല, അത്
ഇതാരാണ്?
അത്
മേതുട്ടീന്റെ.
ഉം.
യൂണിക്കോൺ.
ബാർബിന്റെ യൂണിക്കോൺ.
അതെയാ,
ഇതാണ് എൻ്റെ ബാഗ്. നല്ല നോർമൽ ബാഗാണ്,
പക്ഷെ നല്ല ബാഗ് അല്ലേ മണിക്കൂട്ട?
നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതില് മണിക്കൂട്ടിന്റെ ടാഗ് ഒട്ടിക്കാം. നമ്മള് കഴിഞ്ഞ ദിവസം മേടിച്ച ടാഗ് ഇല്ലേ, അതെടുത്തിട്ട് ഇതിനിട്ട് വെക്കുക.
അപ്പൊ എന്റെയിലോ?
മേധുവിന്റെ മേധുരെ പിക്ചറിലെ ടാഗ് ആക്കി വെക്ക. ഏ അപ്പൊ ബാഗ് റെഡി, കൊട റെഡി,
അപ്പൊ ഞാൻ മഴ വരുമ്പോ മഴ മഴ
ബോക്സ്
book
പുഴ പുഴ
ready.
ready, box ready.
മഴ വന്നാൽ ശ്രദ്ധിക്കടാന്ന്.
ഇനിയിപ്പൊ നേരെ സ്കൂളിലേക്ക് അങ്ങ് പോയാ മതി മണിക്കൂട്ട.
Back to school.
Back to school.
എല്ലാം നമ്മൾ പ്രിപ്പറേഷൻ ഇന്ന് തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
അതെ,
മേധൂട്ടി ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, പക്ഷെ ഇതെങ്ങനെ അടക്കലെന്നറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം മേധൂട്ടിക്ക് കൊടയൊന്നും വാങ്ങിച്ചിട്ട് പോന്നു.
ഏ ആ മുകളിൽ നിന്നാണ്, മുകളിൽ നിന്ന് വലിക്കണം താഴേക്ക്.
അടക്കൽ.
ഇതെന്നാ മേധൂട്ടി ലിപ്സ്റ്റിക്കാ?
അല്ല, റബ്ബർ
അത് എറേസർ.
ഏ
റൈസ്.
അതെയാ, എന്താ
എന്റേതും ഉണ്ടായിരുന്നല്ലോ, എന്റേത് കൊടുത്തു വന്നേ,
കാണിച്ചെന്നാ
നിന്റേത്
എന്റേതും ഉണ്ടായി.
എനക്കറിയില്ല, എനക്ക് ഈ കിട്ടിയതേ ഇതിന്ന് കിട്ടിയതേ.
ആ മണിക്കൂട്ടിൻ്റെ ഒരു വാച്ച് പോലെ ഇല്ലേ എറേസർ ഉണ്ടായിരുന്നല്ലടാ.
ഉം
സസ്പെൻസ് ആക്കാൻ നിൽക്കുമ്പോ
സസ്പെൻസ് സാധനം ഇല്ലല്ലോ എടാ. അത് നീ എടുത്തിനാ? വണ്ടിയിൽ നിന്ന് എടുത്തിനാ?
ആ
കിട്ടിയാ?
എടുത്ത് അത് മണിക്കൂട്ട കാണിക്കടാ, മണിക്കൂട്ടാ എടുത്ത്.
തുറന്നു തരാം.
ഉം.
ആ ആ ആ ഇതെന്നാന്നറിയാ?
ഉം.
ഇത് ഇറേസർ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഷാർപ്നറും.
ഉം.
ഏ എടാ, ഇത് ഇത് ഇറേസർ,
ഉം.
ഇത് ഷാർപ്നർ. ചെത്തിയിട്ട് ഇങ്ങനെ വെക്കും, കളയാം എടുത്തിട്ട്
ഉം. ഉം. ഉം.
ഇടാറിയില്ല. ആ പിന്നിതാ, ഇതെന്നാ സാധനം എനിക്ക് ഇതുവരെ വ്യക്തമായിട്ട. അറിയുന്ന ആളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇതെന്നാ സാധനം എനിക്ക് ഇതുവരെ വ്യക്തമായിട്ടാ.
അറിയുന്ന ആളുണ്ടെങ്കിൽ
ഉം. ഉം.
ഇതെന്നായിരിക്കും അമ്മേ?
ഏത്
ഇത്
കാണിച്ച മോനെ, ഇത് ഏന്ന് കിട്ടിയതാണ്?
ആ ഇതിൻ്റെ ഒപ്പം തന്നെ
എന്താ പിരികം വരാ.
ഏ അത് ഗിഫ്റ്റ് ആയിരിക്കും ചിലപ്പോ.
ഉം.
അപ്പൊ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye
അതുവരെ
bye bye
bye.
bye bye.
നമുക്കൊരു ബൈ പറ.
bye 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 bye.